നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് വീണ്ടും നമുക്ക് പോകാം. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തികക്കാർ ഉൾപ്പെടുന്ന മേടൻ രാശി. പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് പാർട്ട്ണർഷിപ്പായിരുന്നാലും സ്വന്തമായിട്ടായിരുന്നാലും പാർട്ട് ടൈമായിട്ടായിരുന്നാലും തുടങ്ങുന്നതിന് അനുകൂല സമയം. ഉന്ന ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ എൻട്രൻസ് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കോച്ചിങ് ക്ലാസ്സുകളിലേക്ക് പോകുന്നവർക്ക്, പ്രത്യേകിച്ച് മേടൻ രാശിക്കാർക്ക് അനുകൂല സമയമാണ്. ഗുരുത്വത്തോടു കൂടിയും ദൈവഭയത്തോടു കൂടിയും നമ്മൾ ചില കാര്യങ്ങളും കൂടെ ചെയ്തു പോയാൽ എക്സാമിന് നമുക്ക് ടെൻഷനൊന്നും ഇല്ലാതെ നല്ല ഈസി ആയിട്ട് നമുക്ക് സെലക്ട് ആവാനുള്ള വഴി ഈശ്വര കൃപയാൽ അനുകൂലമാകും. എക്സാം ടൈമിൽ സാരസ്വതാരിഷ്ടം നമ്മൾ സേവിക്കുകയും അതോടൊപ്പം കൃഷ്ണൻ്റെ അമ്പലത്തിൽ തുളസിമാല ഒരു മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും കൊടുത്ത് പുഷ്പാഞ്ജലി നടത്തിയാൽ ഈശ്വര കടാക്ഷം വളരെ അനുകൂലമായിട്ട് വരികയും ചെയ്യും. മകയിരം, ഉത്രട്ടാതി, മകം, അതോടൊപ്പം തന്നെ തിരുവാതിര, ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ വന്നാൽ അത് നല്ല രീതിയിൽ പാപത്വവും ദശാസന്ധി ദോഷവും അനുകൂലമായിരിക്കണം. പാപത്വ ചേർച്ച അനുകൂലമായിരിക്കണം, ദശാസന്ധി ദോഷം ബാധിക്കാതെ ഇരിക്കണം. ഇല്ലെങ്കിൽ ഭാവിയിലത് വേറെ ചില ദോഷവശങ്ങൾക്ക് കാരണ കാര്യമാകും. അതൊന്ന് നോക്കി പൊരുത്ത ചേർച്ച ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര, ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം ഈശ്വരകൃപ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ബിസിനസ് സംഭവം സംഭവമായിട്ടുള്ള കാര്യങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുകയും അവിടെ നിന്ന് തന്നെ മറക്കണം. തൊട്ടടുത്തുള്ള ചില ആൾക്കാരുടെ എതിർപ്പുകൾ, നമ്മളത് വിട്ടിട്ട് പോകണമെങ്കിൽ എടുക്കാൻ താല്പര്യമുണ്ടെന്നുള്ള രീതിയിലുള്ള അന്വേഷണവും കാര്യങ്ങളും ചില പാരവയ്പ്പും ശത്രുദോഷവും മറ്റു കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കുന്ന മൗഢ്യം, മന്ദത ഇത് വരുന്ന സ്ഥിതിവിശേഷവും ചിലർക്കെങ്കിലും ഉണ്ടായിരിക്കാം. പക്ഷേ അവിടെ നമ്മൾ പിടിച്ചു നിൽക്കുക. മിനിമം ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് പഴയ ബിസിനസ് തിരിച്ചു പിടിക്കാനും മുന്നോട്ട് പോകാനും പറ്റും. പലിശ കൊടുക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിരിക്കാം, കിട്ടാനുള്ള സാമ്പത്തികങ്ങൾ ബ്ലോക്കായി നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇതിനെ മറികടന്ന് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. ഇതോടൊപ്പം ചേർന്ന് മറ്റു ചില കാര്യങ്ങളും കൂടി ചെയ്ത് ബിസിനസ് പുഷ്ടിപ്പെടുത്താനുള്ള താല്പര്യമുള്ളവർക്ക് അത് അനുകൂല സമയമാണ്.
ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ നമുക്ക് കുറച്ച് ഗുണവും സഹായവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ആ തടസ്സങ്ങൾ മാറി ആ ഇടപാടുകൾ കൊടുക്കലായിരുന്നാലും വാങ്ങലായിരുന്നാലും അത് അനുകൂലമായി നടക്കാനുള്ള സാഹചര്യം വളരെ നല്ല രീതിയിൽ അതൊത്ത് നടക്കാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. ശിവക്ഷേത്രത്തിൽ മൂന്ന് തിങ്കളാഴ്ച കൂവളത്തല മാല ഭഗവാന് ചാർത്തി, വില്ലുപത്രമാല ചാർത്തി ജലധാരയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ വക പ്രശ്നങ്ങളിൽ ഈശ്വരാധീനം നമുക്ക് കൂടുതലായിട്ട് അനുകൂലമായിട്ട് വരും. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി ഈശ്വര കൃപാ കടാക്ഷം നല്ല രീതിയിൽ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ശാരീരിക പ്രശ്നങ്ങൾ മാറി മാറി വരുന്ന സ്ഥിതിവിശേഷം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ, പ്രത്യേകിച്ച് പത്ത് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കഫത്തിൻ്റെ പ്രശ്നം, അത് തൊണ്ടവേദന, കൈവേദന, തലവേദന ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ദഹനത്തിൻ്റെ പ്രശ്നം. അതിന് മേലിലോട്ടുള്ള കുട്ടികൾ, ഒരു ഇരുപത് വയസ്സ് വരെയുള്ള കുട്ടികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ അലസത, മന്ദത, മൊബൈലിൽ കൂടുതൽ കളി, ശ്രദ്ധക്കുറവ്, ഓർമ്മക്കുറവ് തുടങ്ങിയുള്ള കാര്യങ്ങൾ പഠിത്തത്തെ ബാധിക്കുന്ന, ഏതെങ്കിലും ഒരു വിഷയത്തിൽ വളരെ പുറകോട്ട് നിൽക്കുന്ന അവസ്ഥ. എപ്പോഴും എപ്പോഴും പഠിയെന്ന് പറഞ്ഞിട്ടാ ഞാൻ പഠിച്ചോളാം എന്നുള്ള ഒരു അലസത അല്ലെങ്കിൽ ഒരു മന്ദത, അത് മാറണം. ഇവിടെ വിദ്യാരാജരാജേശ്വരി യന്ത്രം ദേഹരക്ഷയായിട്ട് എഴുതി ധരിക്കുന്നത് വളരെ വിശേഷമാണ്. വിദ്യാ സരസ്വതി കവചം അത് ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നതും വളരെ ഗുണകരമായിട്ടുള്ള മാറ്റം, പ്രത്യേകിച്ച് നല്ല വിജയം ഉണ്ടാകാൻ ഈശ്വര കടാക്ഷം അനുകൂലമായിട്ട് വരും. ഈ ടെൻഷൻ, അസ്വസ്ഥത, എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലേ എന്നുള്ള കൺഫ്യൂഷൻ പ്രത്യേകിച്ച് എക്സാം ടൈമിൽ ബാധിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ടെസ്റ്റ് പലതും എഴുതി, പക്ഷേ ലിസ്റ്റിൽ വരുന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ഇവിടെ വരുന്ന ഒന്നര രണ്ട് മാസത്തിനകത്ത് വീണ്ടും ഒരു ടെസ്റ്റിന് അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഇൻ്റർവ്യൂയോ കാര്യങ്ങളോ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൽ മെയിൻ ലിസ്റ്റിൽ വരാനോ സെലക്ട് ആവാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് മൂന്ന് വെള്ളിയാഴ്ച പാലഭിഷേകവും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് ദൈവാധീനം കുറച്ചുകൂടെ നമുക്ക് തുണയായി വരാൻ കാരണ കാര്യമായിരിക്കും. സുബ്രഹ്മണ്യന് മൂന്ന് വെള്ളിയാഴ്ച പാലഭിഷേകവും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. പുണർതത്തിൽ കാല് പൂയം ആയില്യം കർക്കിടക രാശി. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം ഈശ്വര കടാക്ഷം കുറച്ച് കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. കാരണം വഴിയെ പോണ പല പ്രശ്നങ്ങളും നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. ജാമ്യം നിന്നതിന് നമ്മൾ ഉത്തരം പറയേണ്ടി വരും. നോട്ടീസ് വരുന്ന സമയം, അങ്ങനെയൊക്കെയുള്ള ചില പൊല്ലാപ്പുകൾ അങ്ങനെ ഉള്ളവർക്ക് ബാധിക്കുന്ന സമയമാണ്.
അതായത് മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ തലയിട്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നമ്മളെയും കൂടെ ബാധിക്കുന്ന തരത്തിലുള്ള പേരുദോഷവും ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന സമയം എന്നുള്ളതാണ് ചുരുക്കം. ഇവിടെ വീട്ടിനകത്ത് ഓരോരോ തരത്തിലുള്ള അപവാദ പ്രശ്നങ്ങളും പരിസരത്തുള്ള ചില വീട്ടുകാരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും അതിരുതർക്കമോ വഴിത്തർക്കമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളും രൂക്ഷതയിലേക്ക് വരുന്ന സാഹചര്യം കാണും. കുടുംബ കോടതിയിൽ കിടക്കുന്ന ചില പ്രശ്നങ്ങളിൽ വല്ലാത്ത രീതിയിൽ അതങ്ങ് കടുത്തു വരുന്ന സ്ഥിതി, ചില വക്കീലന്മാരുടെ സ്വാർത്ഥ സ്വാർത്ഥ താല്പര്യം കൊണ്ട് നീണ്ടുപോകുന്ന സ്ഥിതി വിശേഷം വന്നേക്കാം. പക്ഷെ ഇതിലൊരു കൺക്ലൂഡിങ്, അതായത് ഒരു ഒത്തുതീർപ്പിലേക്ക് വരണം. സാമ്പത്തികമായിരുന്നാലും എന്ത് കാര്യത്തിലായിരുന്നാലും ഡിവോഴ്സ് ആയിരുന്നാലും ശരി തന്നെ, അത് വേണോ വേണ്ടേ എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്താനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ അടുപ്പിക്കണം. നമ്മുടെ ലൈഫാണ്, തോൽപ്പിക്കാനോ തോൽപ്പിക്കുകയോ എന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഇവിടെ ഐക്യമത്യ സൂക്താർച്ചന പതിനൊന്ന് വെള്ളിയാഴ്ച ഭഗവതി ക്ഷേത്രത്തിൽ ചെയ്യും. പതിനൊന്നാമത്തെ വെള്ളിയാഴ്ച ശിവശക്തിക്ക് ഭഗവതിക്കും ശിവഭഗവാനും പുഷ്പാഞ്ജലി നടത്തുകയും ശിവഭഗവാന് കൂവളത്തലമാല ചാർത്തുകയും ഭഗവതി ക്ഷേത്രത്തിൽ തെറ്റിപ്പൂമാല ചുമന്ന മാല ചാർത്തുകയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. പ്രത്യേകിച്ച് ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലിയും കൂടി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാവും. മകം പൂരമുത്രത്തിക്കാല് ചിങ്ങരാശി. ഭഗവതി കടാക്ഷം അനുകൂലമായിട്ടുള്ള ഈശ്വരാധീനം അനുകൂലമായിട്ടുള്ള രാശിസ്ഥിതി വിശേഷം തന്നെയാണ് കാണുന്നത്. ആരൂഢോ സംശിത സ്ഥാനഭാവി ദ്രിതിതഭാവ പ്രകൃത്യാനാം രക്ഷതു. ഗൃഹത്തിലെ ചില അസ്വാരസ്യ ലക്ഷണക്കേടുകൾ അഗ്നിദോഷം മൂലം, അത് കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അഗ്നിദോഷം ഉണ്ടാകുക, തിളച്ച വെള്ളം ശരീരത്തിൽ വീഴേണ്ട സാഹചര്യം, അരി വടിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, നിരന്തരം ചില്ലുടയുക, അത് പടത്തിൻ്റെ ആണോ അലമാരുടെയാണോ ജനലിൻ്റെ ആണോ ടീപ്പോയുടെ ആണോ, അപ്പോൾ ഉടഞ്ഞ ചില്ല് ഒഴിവാക്കിയെടുക്കുക. ഈ വക അഗ്നിബന്ധന ദോഷങ്ങളുണ്ടെങ്കിൽ ചതുർദ്രവ്യം ഒഴിഞ്ഞ് അത് അഗ്നിയിലിടുകയോ അല്ലെങ്കിൽ ചതുർദ്രവ്യം ഒഴിഞ്ഞ് ഒഴുക്കി വെള്ള ഒഴുക്ക് വെള്ളത്തിൽ ചെയ്യുക. കടുക്, കുരുമുളക്, ചെറുനാരങ്ങ, എള്ള് ഇത് അഗ്നിയിലോ ഒഴുക്ക് ജലത്തിലോ ഉഴിഞ്ഞ് സമർപ്പിക്കുക. അതിൻ്റേതായിട്ടുള്ള മാറ്റം വരും. ഗൃഹത്തിൽ മഹാരുദ്രേശ്വരി കവചിത മന്ത്രം പൂജിച്ച കലശം പതിനൊന്ന് ദിവസം കർപ്പൂരം കത്തിച്ച് അത് നടയിൽ സ്ഥാപിക്കുകയോ പൂച്ചട്ടിയിൽ വയ്ക്കുകയോ ചെയ്യും. വേറെ ഒരു തരത്തിലുള്ള നെഗറ്റീവ്സ് നമുക്ക് പുറത്തുനിന്നകത്തോട്ട് വരാൻ പാടില്ല. അതിനുള്ളൊരു സ്ഥലരക്ഷയായിട്ട് പ്രൊട്ടക്ഷനായിട്ട് അത് വയ്ക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഉത്തരത്തിൽ മുക്കാല് അത്തം ചിത്തിരത്തര കന്നി രാശി. ഈശ്വര കടാക്ഷം വളരെ ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ വരെ കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം ഇതിനു മുന്നേ തട്ടിമാറിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം വീണ്ടും വരാനുള്ള ചില സാഹചര്യങ്ങൾ വന്നുകൂടായില്ല. അത് പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്കായിരുന്നാലും അല്ലാതെയുള്ള കാര്യങ്ങളായിരുന്നാലും ബന്ധു വഴിയായിരുന്നാലും അന്യ ആൾക്കാരുടെ വഴിയായിരുന്നാലും ശരി തന്നെ, അതിലൊരു സ്ത്രീ വിഷയം, ഒരു സ്ത്രീയുടെ ശത്രുദോഷവും കൂടി ഉണ്ടെന്നുള്ളതാണ്. അത് നേരെ നോക്കില്ല, ഒരു കുനിഞ്ഞ് ചരിഞ്ഞ് നടക്കുന്ന സ്ത്രീയുടെ ലക്ഷണക്കേടാണ് അതിൽ കാണുന്നത്. ഞങ്ങളൊന്നും അറിഞ്ഞില്ല, അവരായി അവരെ കാര്യമായി ഈ തരത്തിലുള്ളൊരു അഭിനയം. കാരണം രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ ഗൃഹത്തിൽ രണ്ട് തവണ രണ്ട് പേർക്കായിട്ട് കഴിഞ്ഞു. ആക്സിഡൻറ്റ് ഉൾപ്പെടെ ദൈവാധീനം കൊണ്ടത് മാറിക്കിട്ടി, വലിയ കുഴപ്പമില്ലാതെ. ഇവിടെ ഗൃഹത്തിൽ ലക്ഷ്മി സുദർശന ചക്രം വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിച്ച് ഈ വക പ്രശ്നങ്ങളോ ഇതുപോലുള്ള ദുരന്തങ്ങളോ ദോഷങ്ങളോ നമ്മളെ ബാധിക്കാൻ പാടില്ല. ലക്ഷ്മി മഹാസുദർശന കവചം അത് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. ചിത്തിരത്തര ചോതി വിഷാത്തി മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാകും. അതിൽ വിദേശത്ത് പോകാൻ സാധ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്. വർക്കറ്റ് ഹോമിൽ നിൽക്കുന്നവർക്ക് ചില പ്രശ്നങ്ങൾ മൂല മുഖാന്തരം ചില പ്രൊഫഷണൽ മേഖലയിലേക്ക് മാറാനുള്ള സാധ്യത ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ചില പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ബിൽഡേഴ്സ്, കോൺട്രാക്ട് വർക്കേഴ്സ്, പുതുതായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ സാമ്പത്തികമായിട്ടുള്ള മെച്ചവും മറ്റു കാര്യങ്ങളും വരാനുള്ള തടസ്സങ്ങൾ കൂടിക്കൂടി വരുന്ന സ്ഥിതിവിശേഷം. സീരിയൽ വർക്ക് അല്ലെങ്കിൽ സിനിമ ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില തടസ്സങ്ങൾ അപൂർവമായിട്ടെങ്കിലും ഉണ്ടായി കാര്യങ്ങൾ മുന്നോട്ട് തടസ്സത്തിൽ പോകാൻ സാധ്യത കൂടുന്നുണ്ട്. ഇതിലേറ്റവും വേണ്ടപ്പെട്ട സഹായമായിട്ട് നിൽക്കുന്ന ചില ആൾക്കാരുടെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് വിഡ്രോവൽ വരുന്ന അവസ്ഥ, പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥ എന്ന് പറയും, അത് മാറ്റിയെടുക്കണം. ഇവിടെ ഉഗ്ര നരസിംഹ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ കവചിത മുദ്രയായിട്ട് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുകയോ ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു സമയമാണ്. ഈ വക പ്രശ്നങ്ങളും ദോഷങ്ങളും മാറി മുന്നോട്ട് പോയി ലക്ഷ്യത്തിലെത്താനും ജയിക്കാനും ഈശ്വരാനുഗ്രഹം ഗുണകരമായിട്ട് വരും. വിഷാദിക്കൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വരാധീനം വളരെ നല്ല രീതിയിലുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ വളരെ തത്തുല്യമായിട്ടുള്ള ഭാവതയത്തിൽ കാണുന്നുണ്ട്. സന്താന ഭാഗ്യം ഡിലേ ആയി രണ്ടോ മൂന്നോ വർഷമായിട്ടും ഒരു കുഞ്ഞിക്കാലിനെ കാണാൻ സാധിക്കാത്തതിൻ്റെ സങ്കട നിരാശ, അത് പരിഹരിച്ചു പോകാൻ I V F ചെയ്യണോ വേണ്ടയോ, അല്ലെങ്കിൽ ചെയ്തിട്ടും ഫലമുണ്ടായില്ല എന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന ദമ്പതിമാരെ സംബന്ധിച്ചോളം നോക്കൂ. ഗൃഹത്തിൽ ഭാഗ്യസൂക്ത ഹോമം ചെയ്ത് സപ്തശുദ്ധി, ത്രിശുദ്ധി, ഭാഗ്യസൂക്തം തുടങ്ങിയ മന്ത്രങ്ങളെ കൊണ്ട് ദശപുഷ്പ അർച്ചനയും നടത്തി അതിനുശേഷം പഞ്ചദ്രവ്യങ്ങൾ കൊണ്ട് ഹോമിച്ച് അതിൻ്റെ സമ്പാദമെടുത്ത് ഇരുപത്തിയൊന്ന് നാൾ വ്രതശുദ്ധിയോടുകൂടി കഴിച്ചാൽ മൂന്ന് മാസത്തിനകത്ത് തന്നെ ഉത്തമ സന്താന ഭാഗ്യ പോസിറ്റീവായിട്ടുള്ള ലക്ഷണം ഉണ്ടാകാൻ പറ്റും, യാതൊരു സംശയമില്ല. അത് വ്രതശുദ്ധിയോടുകൂടി കഴിക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ എക്സാം ടൈമിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം പല പല ടെൻഷനും കാര്യങ്ങളും വരുന്നുണ്ട്. അത് മാറി വരണം. ഇവിടെ വിദ്യാകവചിത മന്ത്രം നമ്മുടെ മേശയ്ക്കകത്തോ പഠിക്കുന്ന സ്ഥാനത്തോ വെക്കുക. ദിവസവും അതിൽ ഉപചാര സമർപ്പണം ആരതി, കർപ്പൂരാരതി കാണിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പല തടസ്സങ്ങളും മാറി ചില കൂട്ടുകാർ നമ്മളോട് പിണങ്ങിയാൽ ടെൻഷൻ, എന്നെ കൊണ്ട് പറ്റൂയില്ലെന്നുള്ള കൺഫ്യൂഷൻ, എക്സാം വരുമ്പോഴുള്ള ടെൻഷൻ, ഇതൊക്കെ മാറി ഒരു കോൺഫിഡൻസോടുകൂടി മഹാസരസ്വതി കടാക്ഷം, ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് എക്സാമിനെ ഫേസ് ചെയ്യാനും നല്ല മാർക്കോടുകൂടി നമുക്ക് റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാനും ഈശ്വര കൃപാ കടാക്ഷം നമുക്ക് അനുകൂലമായിട്ട് വരും. മൂലം പൂരാട ഉത്രാടത്തെക്കാല് ധനു രാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം കുടുംബ ഷെയറുമായിട്ടുള്ള ബന്ധങ്ങൾ, പ്രശ്നങ്ങൾ, വസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഒരു തർക്കത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം അത് അനുകൂലമായിട്ട് വരാനും ന്യായമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ സെറ്റിൽമെൻറ്റിലേക്ക് വരാനും ദൈവാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം കുടുംബ പ്രശ്നങ്ങൾ വന്ന് വ്യവഹാരാദി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പോയിരിക്കുന്നവർക്ക് കോടതി വ്യവഹാരം തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാഹചര്യം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം രണ്ടാമതൊരു കുഞ്ഞിക്കാല് കാണണം, രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്ന് താല്പര്യപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ചോളം അനുകൂലമായിട്ടുള്ള ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ ഭാഗ്യസൂക്ത അർച്ചന അത് ശിവഭഗവാന് പതിനൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്ത് പതിനൊന്നാമത്തെ ദിവസം പാൽപ്പായസം മഹാദേവർക്ക് ചെയ്യുക. ഈ വക കാര്യങ്ങളിൽ ആ തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ നമുക്ക് അനുകൂലമാകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്.
ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് വരാനും അതിൽ വ്യക്തിഗതമായിട്ടുള്ള വിജയം നേടിയെടുക്കാനും കൂട്ടായ്മയിൽ കൂടിയുള്ള വിജയം നേടിയെടുക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. കായിക കായികപരമായിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്കും മെച്ചമായിട്ടുള്ള പ്രകടനത്തിൽ കൂടി നമ്മളുടെ കായിക പരമായിട്ടുള്ള കാര്യക്ഷമത വർദ്ധിപ്പിച്ച് അതിൽ വിജയം നേട്ടവും അനുകൂലമാക്കിയെടുക്കാൻ ദൈവാധീനം കാണുന്നുണ്ട്. ഇൻസ്ട്രുമെൻസ് വിഭാഗത്തിൽ നിൽക്കുന്നവർക്ക് നല്ല മത്സരങ്ങളും തനതായിട്ടുള്ള ശൈലിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള പ്രോജക്റ്റുകളിൽ കൂടി വിജയം നേടാനും ദൈവാധീനം കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് പഠനത്തിനായിരുന്നാലും ശരി തന്നെ, ജോബ് വിസയിൽ കൂടിയായിരുന്നാലും ശരി തന്നെ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അതോടൊപ്പം ബാങ്ക് വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഡിപ്പോസിറ്റേഴ്സ് മേഖലയിൽ ഡിപ്പോസിറ്റ് ചെയ്ത് തിരിച്ച് കിട്ടാനുള്ള കാലതാമസം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമുണ്ടായി സാമ്പത്തികം കിട്ടാൻ അനുകൂലമായിട്ട് വരും. ബാങ്ക് വായ്പ ഡിലേ ആയി പോകുന്നവർക്ക് ഒന്ന് മാറി ചിന്തിച്ച് വേറൊരു ബാങ്കിലേക്ക് ചിലപ്പം കൊടുത്താൽ വസ്തുവിൻ്റെ കാര്യത്തിനായിരുന്നാലും വാങ്ങുന്ന കാര്യത്തിനായിരുന്നാലും ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിനായിരുന്നാലും ശരി തന്നെ കൂടുതൽ കാലതാമസം വരാതെ മുന്നോട്ട് പോകാൻ പറ്റും. ഇവിടെയും ശാസ്താവിന് അയ്യപ്പന് എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ച ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി. ഈശ്വര കടാക്ഷം വളരെ ഗുണകരമായിട്ട് തരുന്ന കാണുന്നുണ്ട്. ഇവിടെയും കാലഹോര നോക്കിയിട്ട് പുറപ്പെടുന്നത് പല കാര്യങ്ങൾക്കും നമുക്ക് ശരാശരി വിജയം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഗുരുവിൻ്റെ കാലഹോര, ശുക്രൻ്റെയും ആദിത്യൻ്റെയും കാലഹോര ഇതിന് നമുക്ക് സ്വീകരിക്കാൻ ഉത്തമമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് നോക്കുമ്പോൾ വരുന്ന മേടം പത്ത് വരെ, ഏപ്രിൽ ട്വൻറ്റി ഫോർ വരെ സാമ്പത്തിക കാര്യത്തിൽ കുറച്ചൊരു ഭദ്രത അല്ലെങ്കിൽ ഒരു കരുതൽ നമ്മൾ കൂടുതൽ കണ്ടെത്തേണ്ടതാണ്. അധിക ചെലവുകൾ, അപ്രതീക്ഷിത ചെലവുകൾ എന്ന് പറയും, അത് വന്നുകൂടായികയില്ല. എഞ്ചിനീയറിംഗ്, ഡോക്ടർ, മെഡിസിൻ വിഭാഗങ്ങളിൽ പ്രൊഫഷണലായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില ചലഞ്ചസ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത് U K, U S, Canada തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്കും ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ത്രെഡ്, ഭീഷണി എന്ന് പറയാൻ ഒക്കില്ല, പെട്ടെന്നുള്ള മാറ്റവും നമ്മുടെ ജോലിയിൽ നിന്ന് നമ്മൾക്ക് വിടുതൽ അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രശ്നം, ഡീ പ്രൊമോഷൻ എന്നൊക്കെ പറയാം, വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഈശ്വരാധീനത്താൽ കുറച്ചു പേരെ പറഞ്ഞു വിടുമ്പോൾ നമ്മളെയും കൂടെ പറഞ്ഞു വിടാതിരിക്കണേ എന്നുള്ള ചിന്തയോടുകൂടി നിൽക്കുന്നവരെ സംബന്ധിച്ചോളം അതിനുള്ള ദൈവകൃപ നമുക്കുണ്ടാകണം. ഇവിടെ പ്രധാനമായിട്ടും പതിനൊന്ന് ദിവസം പതിനൊന്ന് രീതിയിലുള്ള ശിവ ഉപചാരം നമുക്ക് ചെയ്യണം. ശിവ ഉപചാരം എന്ന് പറയുമ്പോൾ അഭിഷേകമായിട്ട് ചെയ്യുന്നതല്ല. എണ്ണ, പാല്, കരിക്ക്, നെയ്യ്, തേന്, ഭസ്മം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഭഗവാനെ അർച്ചിക്കുകയും അത് നീരാഞ്ജനം ചെയ്യുകയും എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുകയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഈ വക സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഭീഷണികൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാം. സംഘടനാപരമായിട്ടുള്ള കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നവരെ സമയത്തോളം നോക്കുമ്പോൾ സ്ഥാനമാനങ്ങളിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഡീപ്രൊമോഷൻ വരാനുള്ള സാധ്യതയുണ്ട്. പൊളിറ്റിക്സ് മേഖല, പ്രസ്ഥാനത്തിൽ, സ്ഥാപനത്തിൽ അങ്ങനെയുള്ള സംഘടനാപരമായിട്ടുള്ള രീതിയിൽ നുണയും പാരവെപ്പും ചില രീതിയിലുള്ള കുതന്ത്രങ്ങൾ കാരണവും ഗ്രൂപ്പിസവും കാരണം നമ്മളെ ബലിയാടാക്കാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ് രത്നച്ചുരുക്കം. ഇവിടെ അതിനെ മറികടന്ന് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് ശരിയായ ദിശയിൽ കൂടി മനസ്സിലാക്കി പോയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപവാദവും ചിലപ്പം കേൾക്കേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം. ഇതിന് പരിഹാരമായിട്ട് ഉഗ്ര നരസിംഹ കവച മന്ത്രം തന്നെ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണം. നമ്മുടെ പേഴ്സിൽ വയ്ക്കുകയോ നമ്മുടെ ബാഗിൽ വയ്ക്കുകയോ വാഹനത്തിൽ വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. സാമീപ്യം നമുക്ക് ആ ഉഗ്ര നരസിംഹസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. ഈശ്വര കൃപാകടാക്ഷം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാവിൻ്റെ ശാപദോഷം കുടുംബത്തിലുള്ളത് പൂർവികമായിട്ടുള്ളതുണ്ടെങ്കിൽ ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് ത്രിഭാവുക സമർപ്പണം നടത്തണം. മുക്തി, മോക്ഷം, സായുജ്യം, ഇത് വിഷ്ണുപാദം, കൈലാസപാദം തുടങ്ങിയിട്ടുള്ള രീതിയിലേക്ക് സമർപ്പണം ചെയ്ത് പാൽപ്പായസം നടത്തണം. അപ്പോൾ ആ സായുജ്യം, എന്നെ മറന്നോ എന്നുള്ള സായുജ്യം അത് കിട്ടി മോക്ഷപ്രാപ്തിയിലെത്തി തൃപ്തിയായി നമുക്ക് കുടുംബത്തിനും തുണയായിട്ട് നിൽക്കണമെന്നുള്ള ചുരുക്കം. സർപ്പദോഷങ്ങൾ മുമ്പ് എപ്പോഴെങ്കിലും തല്ലിക്കൊന്നിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്ത് വീട്ടിലോ വന്നു കയറിയതിനെ പുറത്തുള്ളവർ തല്ലിക്കൊന്നിട്ടുണ്ടെങ്കിൽ ദോഷം, ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പപ്രീതി പ്രായശ്ചിത്തം ചെയ്ത് അതിനുള്ള പരിഹാരം ചെയ്യേണ്ടത് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം കുടുംബത്തിലെ കന്നിയുടെ ഉപദ്രവം ശല്യപ്പെടുത്തലുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ടെങ്കിൽ, പ്രായപൂർത്തിയാ ആൺകുട്ടിയായിരുന്നാലും പെൺകുട്ടിയായിരുന്നാലും ശരി തന്നെ, അതിനെ ഉപചാര സമർപ്പണം ചെയ്ത് സപ്തശുദ്ധിയും ത്രിശുദ്ധിയും ജപിച്ച് പഞ്ചശിരസ് സ്ഥാപിച്ച് ഗൃഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്ത് അനുകൂലമാക്കി നിലനിർത്തണം. ഇവിടെ മഹാരുദ്രേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. മീനരാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പല പ്രപ്പോസലുകളും വിവാഹ പ്രപ്പോസലുകളും വരുന്ന ബന്ധു വഴി വരുന്ന പ്രപ്പോസലുകൾ വളരെ ശ്രദ്ധയോടുകൂടി പൊരുത്തം കൊണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. സന്താന ഭാഗ്യത്തിന് തടസ്സങ്ങൾ കാണുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. ബ്രഹ്മീകൃതം അത് ജപിച്ച് സേവിക്കുന്നത് സന്താനഭാഗ്യത്തിൻ്റെ കാലതാമസം ഒഴിവാക്കി അനുകൂലമാക്കി കിട്ടും. ഒരാവർത്തി കഴിക്കുക. ഒരാവർത്തി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് ദിവസം ഹസ്ബൻഡും വൈഫും കഴിക്കണം. ബ്രഹ്മീഘൃതം ശിവക്ഷേത്രത്തിൽ കൊടുത്ത് ജപിച്ച് കഴിക്കുന്നത് കുറച്ചുകൂടെ ഉചിതമായിട്ടുള്ള സമയമാണ്. മീനരാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യം, പുതിയ വാഹനം ചേഞ്ച് ചെയ്യേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.